നമസ്കാരം, forty two Kerala ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ആക്രമണത്തിൽ ലബനാന് പിന്തുണ പ്രഖ്യാപിച്ച് മുന്നോട്ട് വന്നിരിക്കുകയാണ് ചൈന. നേരത്തെ ചൈനീസ് പൗരന്മാരോട് എത്രയും പെട്ടെന്ന് ഇസ്രായേൽ വിടണമെന്ന് ചൈന അറിയിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ലബനാന്റെ പരമാധികാരവും സുരക്ഷയും ദേശീയാന്തസ്സും സംരക്ഷിക്കാൻ തങ്ങളുടെ ഉറച്ച പിന്തുണയുണ്ടാകുമെന്ന് ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യി പ്രഖ്യാപിച്ചത്. ന്യൂയോർക്കിൽ ലബനാൻ വിദേശകാര്യമന്ത്രി അബ്ദുള്ള ബു ഹബീബുമായുള്ള കൂടിക്കാഴ്ചയിലാണ് Chinese Communist Party Polit Bureau അംഗം കൂടിയായ രാജ്യത്തിന്റെ പിന്തുണ ഉറപ്പു നൽകിയത്. സ്ഥിതിഗതികൾ എങ്ങനെയൊക്കെ മാറി മറിഞ്ഞാലും ചൈന നീതിയുടെ പക്ഷത്തും ലബനാൻ ഉൾപ്പെടെയുള്ള അറബ് സഹോദരങ്ങൾക്ക് ഒപ്പവും ഉണ്ടാകുമെന്ന് മന്ത്രി വ്യക്തമാക്കിയതായി വിദേശകാര്യ മന്ത്രാലയം വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചു. ലബനാനിൽ അടുത്തിടെ ആശയവിനിമയ സംവിധാനങ്ങൾ പൊട്ടിത്തെറിച്ചതുൾപ്പെടെയുള്ള പശ്ചിമേഷ്യയിലെ പുതിയ സംഭവ വികാസങ്ങൾ തങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. സിവിലിയന്മാർക്കെതിരായ ആക്രമണങ്ങളെ ശക്തമായി എതിർക്കുകയും ചെയ്യുന്നുവെന്നും അദ്ദേഹം വാർത്താക്കുറിപ്പിൽ പറഞ്ഞു. പശ്ചിമേഷ്യയിൽ സമാധാനം കൊണ്ടുവരാനായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് ചൈനയെന്നും വാങ് യി പറഞ്ഞു. അറബ് രാജ്യങ്ങളുമായും അന്താരാഷ്ട്ര സമൂഹവുമായും ഒന്നിച്ച് പ്രവർത്തിക്കും. ഹിംസയെ ഹിംസ കൊണ്ട് നേരിട്ടാൽ പശ്ചിമേഷ്യയിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താനാകില്ല. അത് കൂടുതൽ മാനുഷിക ദുരന്തത്തിനിടയാക്കുക മാത്രമാണ് ചെയ്യുക എന്നും അദ്ദേഹം പറഞ്ഞു. ഇക്കാര്യത്തിൽ അന്താരാഷ്ട്ര സമൂഹം വ്യക്തമായ നിലപാടെടുക്കണം. മേഖലയിലെ രാജ്യങ്ങൾ ഒന്നിച്ചു നിൽക്കുകയും വേണമെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്തു. ന്യൂയോർക്കിൽ ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യിയും ലബനാൻ വിദേശകാര്യമന്ത്രി അബ്ദുള്ള ബു ഹബീബും തമ്മിൽ നടന്ന കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഗാസ സംഘർഷത്തിന്റെ അനുരണനമാണ് പുതിയ സാഹചര്യമെന്നും ചൈനീസ് വക്താവ് അഭിപ്രായപ്പെട്ടു. ശാശ്വതമായ വെടിനിർത്തലാണ് ഇക്കാര്യത്തിൽ ചൈനയുടെ നിലപാട്. ദ്വിരാഷ്ട്ര പരിഹാരം നടപ്പാക്കാനായി ഇസ്രായേൽ സൈന്യം പൂർണ്ണമായി പിന്മാറണമെന്നും വാങ് യി ആവശ്യപ്പെട്ടിട്ടുണ്ട്. യു എൻ ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര സമിതികളിലും മറ്റു വേദികളിലും ലബനാന് വേണ്ടി സംസാരിക്കുന്നതിന് രാജ്യത്തിന്റെ നന്ദി അറിയിച്ചിരിക്കുകയാണ് വിദേശകാര്യമന്ത്രി അബ്ദുള്ള ബു ഹബീബ്. ലബനാനെ പോലെയുള്ള ചെറിയ രാജ്യങ്ങൾക്ക് യു എൻ ചട്ടങ്ങൾ പ്രകാരമുള്ള പരമാധികാരവും സ്വാതന്ത്ര്യവും പരമപ്രധാനമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.